പൂജ്യം മുതൽ പത്ത് കോടിയിലേക്കുള്ള നമ്മുടെ സാമ്പത്തിക യാത്രയുടെ മുപ്പത്തിരണ്ടാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ആദ്യം ലാർജ് ക്യാപ് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യാം. ലാർജ് ക്യാപ് മ്യൂച്വൽ ഫണ്ടുകളെന്നാൽ എന്താണ് ലാർജ് ക്യാപ്പ് എന്നറിയാമെന്ന് വിശ്വസിക്കുന്നു. എന്നിരുന്നാലും അറിഞ്ഞുകൂടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി. നിഫ്റ്റിയിൽ നാലായിരത്തിൽ കൂടുതൽ കമ്പനികൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ പ്രകാരം ഒരു ഓർഡറിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ആദ്യത്തെ അഞ്ഞൂറ് കമ്പനീസിനെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. ആ തിരിച്ചതിൽ ഏറ്റവും ആദ്യത്തെ നൂറ് കമ്പനീസ്, ആ കമ്പനീസിനെയാണ് ലാർജ് ക്യാപ്പ് കമ്പനീസ് അല്ലെങ്കിൽ ലാർജ് ക്യാപ്പ് എന്ന് ആ ആ ഹോൾ നൂറ് ഇതിനെയാണ് നൂറ് കമ്പനീസിനെയാണ് ലാർജ് ക്യാപ്പ് എന്നറിയപ്പെടുന്നത്. ഒരു മ്യൂച്വൽ ഫണ്ട് അവരുടെ മൊത്തം ആസ്തിയുടെ വലിയൊരു ഭാഗവും ഈ വിപണിയിൽ ഈ ലാർജ് ക്യാപ്പ് ഫണ്ടുകളിൽ നിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ ആ ഇക്വിറ്റി ഫണ്ടുകളെയാണ് നമ്മൾ ലാർജ് ക്യാപ്പ് മ്യൂച്വൽ ഫണ്ടുകൾ എന്നറിയപ്പെടുന്നത്. നിങ്ങളുടെ നിക്ഷേപം ഒരു ഏഴ് മുതൽ പത്ത് വർഷത്തേക്കാണെങ്കിൽ ലാർജ് ക്യാപ്പ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുക. എന്തായാലും നമുക്ക് കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ ലാർജ് ക്യാപ് മ്യൂച്വൽ ഫണ്ടിൻ്റെ റിട്ടേൺസ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. എന്നിട്ട് തീരുമാനിക്കാം ഇൻവെസ്റ്റ് ചെയ്യണോ വേണ്ടതെന്ന്. ലാർജ് ക്യാപ് സൈറ്റുകളുടെ പെർഫോമൻസ് പരിശോധിക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സൈറ്റാണ് സ്റ്റാർ സിപ്പ്. ഇത് ഫ്രീ ഫ്രീ വെബ്സൈറ്റാണ്. ഇതൊരു പ്രൊമോഷനൊന്നുമല്ല. ഇത് എന്താ പറയുക, ഞാൻ നോക്കുന്ന കുറച്ച് സൈറ്റുകൾ ഞാൻ കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അതിനകത്ത് പ്രൊമോഷനോ അങ്ങനെയൊന്നുമില്ല. ഇക്വിറ്റി ലാർജ് ക്യാപ് മ്യൂച്വൽ ഫണ്ടിലായിട്ട് വർക്ക് ചെയ്യുന്ന എല്ലാ എ എം സികളും നമ്മൾ എടുക്കുന്നു. അവരുടെ പതിനഞ്ച് വർഷത്തെ ഇക്വിറ്റി ലാർജ് ക്യാപ്പിലുള്ള പതിനഞ്ച് വർഷത്തെ പീരീഡാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അയ്യായിരം രൂപ വെച്ച് മാസം ഇട്ട് കഴിഞ്ഞാൽ പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ, എല്ലാ മാസവും അയ്യായിരം രൂപ വെച്ച് ഇട്ട് കഴിഞ്ഞാൽ പതിനഞ്ച് വർഷം കഴിയുമ്പോൾ ഇക്വിറ്റി ലാർജ് ക്യാപ് ഫണ്ടുകളിലുള്ള എല്ലാ എ എം സികളിലുമുള്ള ഇക്വിറ്റി ലാർജ് ക്യാപ് ഫണ്ടിൻ്റെ റിട്ടേൺ എന്തായിരിക്കും, ഇതാണ് നമുക്കറിയേണ്ടത്. നോക്കാം. സബ്മിറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഇതാ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സി എ ജി ആർ, ഇപ്പം നിപ്പോൺ ഇന്ത്യയുടെ സി എ ജി ആർ പതിനാറ് പോയിൻറ്റ് അഞ്ച് ശതമാനം, I C I C I Prudential large cap ഫണ്ടിൻ്റെ പതിനഞ്ച് പോയിൻറ്റ് നാല്, മിരായ അസറ്റ് ലാർജ് ക്യാപ്പ് എന്ന് പറയുന്നത് പതിനാല് പോയിൻറ്റ് എട്ട്. ഇത് സി എ ജി ആർ ആണ്. ഓരോ വർഷവും കോമ്പൗണ്ട് ചെയ്ത് വരുന്ന സാധനങ്ങളാണ്. കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് റേറ്റ് ആണ്. അപ്പോൾ നമുക്ക് ആദ്യം നോക്കേണ്ടത് ഇത് ഇപ്പോൾ എങ്ങനെയൊക്കെ ഉണ്ട് എന്നറിയാം. പക്ഷേ ഇതിൻ്റെ ബെഞ്ച് മാർക്ക് റിട്ടേൺസ് ആണ് നമുക്കറിയേണ്ടത്. അതായത് Nifty one hundred T R I അതായത് നൂറ് ഫണ്ടാണല്ലോ, ആദ്യത്തെ നൂറ് കമ്പനീസാണല്ലോ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ്റെ അടിസ്ഥാനത്തിലുള്ള ആദ്യത്തെ നൂറ് കമ്പനീസിനെയാണല്ലോ ലാർജ് ക്യാപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബെഞ്ച് മാർക്കുണ്ട്, Nifty T R I hundred. T R I means total return index, അതായത് ഡിവിഡൻഡ് ഉൾപ്പെടെ അതാണ് ടോട്ടൽ റിട്ടേൺ എന്ന് ഉദ്ദേശിക്കുന്നത്. ബോണസ് അതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ടോട്ടൽ റിട്ടേൺ ഇൻഡെക്സ്. അതിൻ്റെ എത്ര പെർസെൻറ്റേജാണ്, അതിൽ നിന്ന് നമുക്ക് ടി ആർ I എത്ര പെർസെൻറ്റേജ് ഗ്രോത്ത് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് നോക്കിക്കഴിഞ്ഞിട്ട് അതും ഇതുമായിട്ട് നോക്കുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും. നോക്കാം. അപ്പം ആ growth fourteen point zero seven ആണ്. Nifty two one hundred T R ഐയുടെ ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്നത് fourteen point zero seven percentage ആണ് ഇയർലി ഗ്രോത്ത് റേറ്റ്. പക്ഷെ നോക്കൂ, നമ്മുടെ ഇവിടെ ഉള്ളതിൽ ആ ഫോർട്ടീൻ പോയിൻറ്റ് സീറോ സെവനിൽ കൂടുതലുള്ള എത്ര കമ്പനീസ് ഉണ്ടെന്ന് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. ഒമ്പത് കമ്പനീസേ ഉള്ളൂ. എത്ര കമ്പനീസിൽ? ആ എത്ര മ്യൂച്വൽ ഫണ്ടുകൾ? ഇരുപത്തിനാല് മ്യൂച്വൽ ഫണ്ടുകളിൽ ഒമ്പത് മ്യൂച്വൽ ഫണ്ടുകൾ മാത്രമാണ് ഈ പറയുന്ന Nifty T R I hundred T R I ആ ഒരു ബെഞ്ച് മാർക്കിനെക്കാട്ടി കൂടുതൽ ഗ്രോത്ത് റേറ്റ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ അതിനും ഭേദം നമ്മൾ ഇൻഡെക്സ് ഫണ്ടിലിടുന്നതാണ് നല്ലത്. ഇതിൻ്റെ ഇൻഡെക്സ് ഫണ്ടിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഫോർട്ടീൻ പെർസെൻറ്റേജോളം കിട്ടും. അപ്പോൾ അതുപോലെ, കാരണം നമ്മളിപ്പം നമ്മൾ ഇടുന്നത് ഇപ്പോൾ പി ജി എം പോലുള്ള അല്ലെങ്കിൽ എൽ ഐ സി പോലുള്ള ഫണ്ട്, അല്ലെങ്കിൽ ഫ്രാങ്ക്ലിനോ അല്ലെങ്കിൽ ഡി എസ് പിയോ എച്ച് എസ് ബി സി വരെ ഉണ്ട്. ഇതിലൊക്കെയാണെങ്കിൽ നമുക്ക് ട്വൽവ് പോയിൻറ്റ് എയ്റ്റ് ടു കിട്ടുന്നുള്ളൂ. പക്ഷേ നമുക്ക് ആ ഇൻഡെക്സിലിട്ടാൽ നമുക്ക് ഏകദേശം ഫോർട്ടീൻ പെർസെൻറ്റേജ് എന്തായാലും ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അതാണ് ബെറ്റർ. ഈ നിഫ്റ്റി നമ്മുടെ ലാർജ് ക്യാപ് മ്യൂച്വൽ ഫണ്ടിൽ ഇടുന്നതിനെക്കാട്ടി എന്തുകൊണ്ടും നല്ലത് നിഫ്റ്റി ഹൺഡ്രഡ് ടി ആർ ഐയുടെ ബെഞ്ച് മാർക്കിലുള്ള ഇൻഡെക്സ് ഫണ്ടിൽ ഇടുന്നതായിരിക്കും ലാഭകരമായിട്ട് മാറുന്നത്. ഇത് എന്റെ ഒരു കാഴ്ചപ്പാടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേഞ്ച് ആവാം. നിങ്ങൾക്ക് വിചാരിക്കാം പതിനാറ് പോയിന്റ് കിട്ടുന്നുണ്ടല്ലോ, പതിനാറിൽ നമുക്ക് ഇടാമായിരുന്നു. Okay, that's up to you. But എൻ്റെ ഇതിൽ ഇത് ഇൻഡെക്സ് ഫണ്ടിൽ ഇടുന്നതാണ് നല്ലത്. എന്നാൽ ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ മുപ്പത്തിരണ്ടാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ മുപ്പത്തി ഒന്ന് ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഇരുപത് ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് മൾട്ടി ക്യാപ് ഫണ്ടിലായിരുന്നു. അതിൽ ഇരുപത് ദിവസവും ഇൻവെസ്റ്റ് ചെയ്ത തുകയ്ക്കുള്ള യൂണിറ്റ്സ് നമുക്ക് അലോട്ടായിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് ഇൻറ്റു ഇരുപത് അയ്യായിരം രൂപ. അതോടൊപ്പം പതിനൊന്ന് ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡെപ്റ്റ് ഫണ്ടിലായിരുന്നു. അതിൽ ഒമ്പത് ദിവസത്തെ യൂണിറ്റ് നമുക്ക് അലോട്ടായിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് ഇൻറ്റു ഒമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. രണ്ട് ദിവസത്തെ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻ പ്രോഗ്രസ്സിലാണ്. ആകെ ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ നിക്ഷേപിച്ചതിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. അഞ്ഞൂറ് രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു.
ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് വർക്കിംഗ് ഡേ ആണ്. ആയതിനാൽ നിപ്പോൺ മൾട്ടി ക്യാപ് ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ മൾട്ടി ക്യാപ് ഫണ്ടിലേക്ക് പോകാം. ദിവസവും ഇരുന്നൂറ്റമ്പത് രൂപയാണല്ലോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ രൂപ ഇരുന്നൂറ്റമ്പത് എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു, ഇൻ പ്രോഗ്രസ്. അങ്ങനെ മുപ്പത്തിരണ്ടാമത്തെ ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ ചെയ്തു കഴിഞ്ഞു. മുപ്പത്തിമൂന്നാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യൂബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.